9-ാം ക്ലാസ്സിൽ വെച്ച് അബദ്ധത്തിൽ വിഴുങ്ങിപ്പോയ പേനയുടെ ഭാഗം 18 വർഷത്തിനു ശേഷം ശ്വാസകോശത്തിൽ നിന്നും പുറത്തെടുത്തു.
ജീവിതകാലം മൊത്തം ഒരു ശ്വാസം മുട്ട് വലിവ് അങ്ങനത്തെ ഒരു രോഗിയായിട്ടിരിക്കേണ്ട ഒരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു.
ലങ്സിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് എന്തോ തടഞ്ഞു നിൽക്കുന്നതായിട്ട് മനസ്സിലായി. പക്ഷെ നമുക്കത് എത്ര പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്തിട്ട് എടുക്കാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല.
റിമൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ശ്വസിക്കാനായാലും ബാക്കി എല്ലാത്തിനും ഭയങ്കര റിലീഫാണ്, അത്രയ്ക്ക് സന്തോഷമാണ്.
ലങ്സിനകത്ത് പേനയുടെ ടിപ്പുമായിട്ട് ഒരാൾ 18 വർഷമായിട്ട് ജീവിക്കുന്നത് ഒരു തീർത്തും അസാധാരണമായൊരു സംഭവമാണ്. സൂരജിന് ഏകദേശം 13 വയസ്സുള്ളപ്പോൾ, അതായത് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പ്ലാസ്റ്റിക് പേനയുടെ ടിപ്പ് വെച്ചിട്ട് വിസിലടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ആ ടിപ്പ് അങ്ങ് വിഴുങ്ങിപ്പോയി.
കാഷ്വലായിട്ട് ബുക്സ് ഒക്കെ എടുത്ത് വെക്കുന്ന ഇടയ്ക്ക് എൻ്റെ നോബ് കണ്ടപ്പോൾ ജസ്റ്റ് ചുണ്ടത്ത് വെച്ച് വിസിലടിച്ചു, അത് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ അടുത്തൊരു ഹോസ്പിറ്റലിൽ എക്സ്റേ എടുത്തു. എക്സ്റേയിൽ ജസ്റ്റ് അതിൻ്റെ ഒരു സൈൻ കണ്ടു. അപ്പം അങ്ങനെ അവരടുത്ത സെൻറ്ററിലേക്ക് വിട്ടു. അവിടെ ചെന്ന് ബ്രോങ്കോസ്കോപ്പി ചെയ്തപ്പോൾ അവർക്ക് കിട്ടിയില്ല. അവരത് ചെക്ക് ചെയ്തപ്പോൾ അന്ന് തന്നെ അത്രയ്ക്ക് ടെക്നോളജീസ് ഒന്നുമില്ല, അന്ന് കിട്ടിയില്ല. അത് ഫുഡ് പൈപ്പിലേക്കായിരിക്കും പോയേക്കണമെന്ന് വിചാരിച്ചു.
ഈ സംഭവം പിന്നീട് അങ്ങോട്ട് സൂരജും സൂരജിൻ്റെ സുഹൃത്തുക്കളും അതേപോലെ ഫാമിലിയും മറന്നുപോയി. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് സൂരജിൻ്റെ 18 വർഷത്തിലുള്ള ജീവിതത്തിൽ തുടർച്ചയായിട്ട് ചുമ, കഫക്കെട്ട്, ശ്വാസമുട്ടായിട്ട് പല പല ആശുപത്രികളിൽ പോയി പല പല ഡോക്ടർമാരെ കണ്ടു, ആൻറ്റിബയോട്ടിക്സ് എടുത്തു, എക്സ്റേ എടുത്തു. അപ്പം എക്സ്റേ എടുക്കുമ്പോൾ ഇങ്ങനെ ന്യൂമോണിയ പോലെ കാണും, ആൻറ്റിബയോട്ടിക് കൊടുക്കും, അതങ്ങനെ ആ ഒരു സൈക്കിൾ ഓഫ് ഇവൻറ്റ്സ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു.
അങ്ങനെ ഏകദേശം ഒരു 10-17 വർഷത്തോളം ഞാനത് അനുഭവിച്ചു. അതിനു വേണ്ടിയിട്ടുള്ള ആസ്മ ആണെന്ന് പറഞ്ഞ് ആസ്മയ്ക്കുള്ള മരുന്നുകൾ കണ്ടിന്യൂ ചെയ്തു. അതേപോലെ ഇൻഹേലേഴ്സ് യൂസ് ചെയ്തു, ഒരുപാട് മരുന്ന് യൂസ് ചെയ്തു. പക്ഷെ ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല.
അതിനുശേഷം 2020 കോവിഡ് വന്നപ്പം സൂരജിനും കോവിഡിൻ്റെ ഇൻഫെക്ഷൻ വന്നു. കോവിഡിൻ്റെ ഇൻഫെക്ഷൻ വന്നപ്പം സൂരജ് CT scan എടുത്തു. CT scan എടുത്തപ്പോഴാണ് മനസ്സിലായത് വലതുവശത്തെ ലങ്സിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത്, അതിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ എന്തോ തടഞ്ഞു നിൽക്കുന്നതായിട്ട് മനസ്സിലായി. അപ്പോൾ ആ തടഞ്ഞു നിൽക്കുന്നതിൻ്റെ താഴ്ഭാഗത്താണ് ഇങ്ങനെ ന്യൂമോണിയ ആയിട്ട് നിൽക്കുന്നത്. അങ്ങനെ ആ സെയിം ഹോസ്പിറ്റലിൽ തന്നെ ഒരു ബ്രോങ്കോസ്കോപ്പി ടെസ്റ്റ് ചെയ്തു. ചെയ്തപ്പം വലതുവശത്തെ ലങ്സിൻ്റെ ശ്വാസം കൊണ്ടുപോകുന്ന ഏറ്റവും താഴ്ഭാഗത്തുള്ള അറയിൽ എന്തോ ട്യൂമർ പോലെ കുറേ ഗ്രോത്ത് ഒക്കെ കണ്ടു. അത് അവരത് പതുക്കെ മാറ്റി നോക്കിയപ്പം അവിടെ എന്തോ നീല നിറത്തിലൊരു സാധനം കണ്ടു. എടുക്കാനായിട്ട് നോക്കി, പക്ഷേ അവർക്ക് കിട്ടുന്നുണ്ടാകുന്നില്ല എന്തുകൊണ്ടോ. അപ്പോൾ തുടർ ചികിത്സയായിട്ട് അമൃതയിലേക്ക് വന്നു. അമൃതയിലേക്ക് വന്നപ്പോൾ നമ്മളും ആദ്യം ബ്രോങ്കോസ്കോപ്പി ടെസ്റ്റ് ചെയ്തു. ഈ ട്യൂമർ പോലെ ഇരിക്കുന്ന ഗ്രോത്ത് ഒക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞപ്പോൾ അതിൻ്റെ താഴെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നീല നിറത്തിലുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വസ്തു കണ്ടു. പക്ഷേ നമുക്കത് എത്ര പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്തിട്ട് എടുക്കാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. നീർക്കെട്ട് കുറയാനുള്ള മരുന്നുകളൊക്കെ കൊടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെയും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി റിജിഡ് ബ്രോങ്കോസ്കോപ്പിയും പിന്നെ അതിൻ്റെ ഒപ്പം ഉപയോഗിക്കുന്ന മൾട്ടിപ്പിൾ ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം വെച്ച് ഈ പ്ലാസ്റ്റിക്കിൻ്റെ വസ്തു വലിച്ച് പുറത്തേക്കെടുത്തു. ഈ എടുത്ത വസ്തു സൂരജിനെയും സൂരജിൻ്റെ അച്ഛനെയും കാണിച്ചപ്പോഴാണ് അന്ന് പറഞ്ഞത്, ഡോക്ടറെ ഇത് 18 വർഷം മുമ്പ് ഞാനന്ന് വിസിലടിച്ചപ്പോൾ പോയ സാധനമാണ് നിങ്ങൾ ഇപ്പോൾ പുറത്തെടുത്ത് കാണിച്ചേക്കണമെന്ന് പറഞ്ഞു.
അല്ല, ജീവിതകാലം മൊത്തം ഒരു ആസ്മ രോഗി അല്ലെങ്കിൽ ഒരു ശ്വാസം മുട്ട് വലിവ് അങ്ങനത്തെ ഒരു രോഗിയായിട്ടിരിക്കേണ്ട ഒരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് എന്നെ വിഷമിപ്പിച്ചിരുന്നൊരു കാര്യമാണ്. പലപ്പോഴും ഒരു തണുത്ത ഭക്ഷണങ്ങൾ കഴിക്കാനോ അല്ലെങ്കിൽ ഒരു എക്സസൈസ് ചെയ്യാനോ പല കാര്യങ്ങൾക്കും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ ഒരു പ്രോബ്ലം കൊണ്ടാണെന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് മാറ്റി ഇപ്പോൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ശ്വസിക്കാനായാലും ബാക്കി എല്ലാത്തിനും ഭയങ്കര റിലീഫാണ്. അത്രയ്ക്ക് സന്തോഷമാണ് ലൈഫിൽ എനിക്ക് ദൈവമായിട്ട് കാണിച്ചു തന്നൊരു ഇതാണ്. അത്രയും ഹാപ്പിയാണ് ഞാൻ.
ഏതൊരു വസ്തു ലങ്സിൽ പോയാലും എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കണ്ട് അത് പുറത്തേക്ക് എടുക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. അത് വെച്ചുകൊണ്ടിരിക്കുകയോ അതല്ലെങ്കിൽ മിസ്സായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തറച്ചിരിക്കുന്ന ഏരിയയുടെ താഴ്ഭാഗത്തുള്ള ലങ്സിന് ഒരു പെർമനൻറ്റ് ഡാമേജ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷേ സൂരജിൻ്റെ കണ്ടീഷനിൽ ഈ 18 വർഷം ഇതിനകത്ത് ഇരുന്നാലും തന്നെ ഇത് എടുത്ത് മാറ്റിയതിന് ശേഷം തുടർ ചികിത്സയായിട്ട് ആൻറ്റിബയോട്ടിക്സും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഒരു റിപ്പീറ്റ് CT scan എടുത്തപ്പോഴും ഭാഗ്യവശാൽ താഴ്ഭാഗത്തുള്ള ലങ്സിന് കാര്യമായിട്ടുള്ള ഡാമേജ് ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല.